1984 ഒക്ടോബർ 31 കാലത്ത് 10 മണി. പൊന്നാനി MES കോളേജിൻ്റെ പ്രധാന കവാടത്തിനോട് ചേർന്നുള്ള മതിലിൽ ഒരു വയോധികൻ കരിക്കട്ട കൊണ്ട് എന്തോ എഴുതുന്നു. കോളേജിലേക്ക് പ്രവേശിക്കുന്ന ചില വിദ്യാർത്ഥികൾ ജിജ്ഞാസയോടുകൂടി ആ വൃദ്ധനരികിലെത്തി. എന്താണ് എഴുതുന്നത് എന്ന് അവർ ശ്രദ്ധിച്ചു. വിറയാർന്ന കൈകളിൽ എഴുതിയ ആ വികൃതമായ അക്ഷരക്കൂട്ടുകൾ അവർ അതാ പണിപ്പെട്ട് വായിക്കുകയാണ്. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു. ആ ചെറുപ്പക്കാരാകട്ടെ ആ വൃദ്ധനെ പരിഹാസത്തോടുകൂടി അവർ ചിരിച്ചു. പച്ചവസ്ത്രം ധരിച്ച വൃദ്ധനെയും പരിഹാസത്തിൽ പൊതിയുന്ന യുവാക്കളെയും കണ്ടതാ ജനക്കൂട്ടങ്ങൾ അവിടേക്ക് കടന്നു വരാൻ തുടങ്ങി. വായിച്ചവർ വായിക്കാത്തവരുടെ ചെവിയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ എത്തിച്ചു. അവർ അതാ ആ വയോധികനെ ആ പരിഹാസത്തിൽ പൊതിയുകയാണ്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായ ഇന്ത്യയുടെ ഉരുക്കു വനിതയെ വെടിവെച്ച് കൊന്നെന്നോ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടെന്നോ അവർക്ക് ചിന്തിക്കാവുന്നതിലപ്പുറമായിരുന്നു അത്. പക്ഷേ ഉച്ചയുടെ 12:30-യോടുകൂടിയുള്ള ആ വാർത്ത കേട്ടതോടുകൂടി അവരുടെ പരിഹാസം ആശ്ചര്യത്തിന് വഴിമാറി. ഇന്ദിരാഗാന്ധി സ്വന്തം സെക്യൂരിറ്റി ഓഫീസർമാരുടെ വെടിയേറ്റ് മരിച്ചിരിക്കുന്നു, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടിരിക്കുന്നു. വാർത്ത കേട്ടവർ കേട്ടവർ ആ മതിലിനരികിലേക്ക് ഓടിയെത്തി. അപ്പോഴും മായാതെ ആ അക്ഷരക്കൂട്ടുകൾ ആ മതിലിലുണ്ടായിരുന്നു. ഇബാദത്ത് മുഖരിതമായ ജീവിതം കൊണ്ട് ആത്മീയ ലോകത്ത് ഉന്നത ഉദ്യാനങ്ങളിൽ വിരാജിച്ച സുന്നി കൈരളിയുടെ ഇതിഹാസ നായകൻ വലിയുല്ലാഹി അന്ത്രുപ്പാപ്പ ആയിരുന്നു ആ വയോധികൻ. കർക്കിടക മഴ പെയ്യുന്ന ഒരു ഇരുണ്ട രാത്രി ഈസ്റ്റ് ചന്ദ്രാപിന്നിയിൽ പൊളിഞ്ഞു വിടാറായ ഒരു നിസ്കാരപ്പള്ളിയിൽ പതിവ് വിരുന്നുകാരനായ അന്ത്രുപ്പാപ്പ വന്നു കയറി. പെരുമഴക്കാലം, ഭൂമിയെ പിളർത്തിയേ എന്ന മട്ടിൽ ആഞ്ഞുവീശുന്ന ഇടിവാൾ തിളക്കം. മുക്രി പള്ളി അടച്ചു പോകാറായി. ഉപ്പാപ്പാക്ക് പള്ളിയിൽ കിടക്കാനുള്ള അനുവാദം കിട്ടി. രാത്രിയിൽ ചുരുക്കം അവകാശികളെയുള്ളൂ. നൈറ്റ് പെട്രോളിങ്ങിന് ഇറങ്ങുന്ന ചില പോലീസുകാർ, ആശുപത്രിയിലേക്ക് ഓടിക്കിതക്കുന്നവർ, ഉറക്കമൊഴിഞ്ഞ് ഇബാദത്തുകളിൽ സായുജ്യമടയുന്നവർ. മുക്രി സാഹിബ് ബഹുമാനപ്പെട്ട വലിയുല്ലാഹി അന്ത്രുപ്പാപ്പയോട് പറഞ്ഞു, ഉപ്പാപ്പ, ഉപ്പാപ്പ, ഈ പള്ളി പൊളിച്ച് പണിയണം, കാശില്ല. ഉപ്പാപ്പാനോട് ദുആ ചെയ്യാൻ പറഞ്ഞു. ഉപ്പാപ്പ പറഞ്ഞു, പള്ളി പണിയണമല്ലേ? ബഹുമാനപ്പെട്ടവർ ആ കിണറിനരികിലേക്ക് ചെന്നു. ബഹുമാനപ്പെട്ടവർ പള്ളി പണിയണമല്ലേ, പള്ളി പണിയണമല്ലേ എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരല്പസമയം അതാ കിണറിലേക്ക് നോക്കി നിന്നു.
തുണിയുടെ കര പൊക്കിപ്പിടിച്ച് വീണ്ടും പള്ളിയിൽ വന്ന് ബഹുമാനപ്പെട്ടവർ കിടന്നു. കൂരിരുട്ടിലതാ മുക്രി ടോർച്ചും കൊണ്ട് മിന്നാമിനുങ്ങിൻ്റെ ആ വെട്ടത്തിൽ മുക്രി വീട്ടിലേക്ക് കടന്നുപോയി. ആകാശത്തതാ പ്രഭാതത്തിൻ്റെ പൊൻകിരണങ്ങളതാ തെളിഞ്ഞു വരുന്നു. സുബ്ഹി ബാങ്കിലതാ മുക്രി വീട്ടിൽ നിന്നും അതാ പള്ളിയിലേക്ക് കടന്നു വന്നു. മോട്ടറടിക്കാനുള്ള ബട്ടൺ അമർത്തി, പക്ഷേ വെള്ളം കയറുന്നില്ല. ഒരുപാട് പരിശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് മോട്ടർ ഓണാവാത്തത് എന്നുള്ളത് അറിയാൻ വേണ്ടി മുക്രി കിണറിൻ്റെ ആ ഭാഗത്തേക്ക് ചെന്ന് നോക്കുമ്പോഴതാ കിണർ വറ്റി വരണ്ടിരിക്കുകയാണ്. അതിഥിയായി വന്ന വലിയുള്ളാഹി അന്ത്രുപ്പാപ്പാനെ കാണാനുമില്ല. ഈ വിവരം കാട്ടുതീ പോലെ പടർന്നു. ഗ്രാമനിവാസികളെല്ലാം പള്ളിയിലേക്ക് ഒഴുകി. വാർത്ത പത്രത്തിലും വന്നു. വർഷകാലത്ത് കിണർ വറ്റിയ ഈയൊരു അത്ഭുതം കാണാൻ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനക്കൂട്ടം എത്തി. വന്നവരൊക്കെ അതാ പള്ളിക്ക് സംഭാവന ചെയ്തു. പള്ളിപ്പണി പൂർത്തിയായി. അള്ളാഹു മഹാനവറുകളുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെയും മഹാനവറുകളുടെ ഒപ്പം സ്വർഗത്തിൽ ചേർക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.